ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ് എന്ന് പറയുമ്പോൾ 1000 രൂപയാണ്. 1000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്സ്, നിങ്ങൾക്ക് വീഡിയോ കോളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 1500ആണ്. 1500 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലുള്ള videos, video call, voice recording, custom video എല്ലാം കിട്ടും. നിങ്ങൾക്കൊരു പ്രീമിയം മെമ്പർഷിപ്പാണ് താല്പര്യമെങ്കിൽ, നിങ്ങൾക്ക് ഡെയിലി അൺലിമിറ്റഡ് ആയിട്ട് കോൾ ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 2500 രൂപയുടെ മെമ്പർഷിപ്സ് എടുക്കുക. 2500 രൂപയ്ക്കോ നിങ്ങൾക്കൊരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call. Video call എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആയിരിക്കും. അത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഒന്നുമില്ല, അൺലിമിറ്റഡ് ആയിട്ട് വിളിക്കാൻ പറ്റും. വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവൈലബിൾ 2500ആണ്. വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഒരു പ്രാവശ്യം മാത്രമേ പേയ്മെൻറ്റ് ചെയ്താൽ മതി. നിങ്ങൾക്ക് daily videos, video call, voice recording കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മെമ്പർഷിപ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ 6235038597. പിന്നെ ആ നമ്പറിൽ നമുക്ക് അവൈലബിൾ അല്ലെങ്കിൽ വേറൊരു നമ്പറും കൂടിയുണ്ട്, 8891494012. എൻ്റെ യൂട്യൂബിലെ പ്രൊഫൈലിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നോക്കി ടൈപ്പ് ചെയ്ത് നിങ്ങൾ മെസ്സേജ് വിടാം. ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിടാം. എന്നാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഫോർ മെമ്പർഷിപ്സ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് വിടാം. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മെമ്പർഷിപ്സ് എടുക്കാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എന്താ പറയുക, ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ആരും മെസ്സേജ് അയക്കരുത്, ഒരു അപേക്ഷയാണ്. നിങ്ങൾ നേരിട്ട് ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വിടുക. അപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരാം. അപ്പോൾ മെമ്പർഷിപ്സ് എന്ന് പറയുമ്പോൾ 1000 രൂപ, 1500, 2500, ഈ ഇടപാടേ ഉള്ളൂ കേട്ടോ. ഓക്കെ, പിന്നെ നമ്മൾ തമ്പ്നെയിലിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളെ ബന്ധപ്പെടുന്ന സമയത്ത് നിങ്ങൾ തെറി പറയാറുണ്ടോ? അത് ചീത്ത പറയാറുണ്ടോ? പരസ്പരം അങ്ങനെ പറയാറുണ്ടോ? അങ്ങനെ പറഞ്ഞ് ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട് ഇല്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി, അങ്ങനെ ഉണ്ടെന്നേ. നമുക്ക് വികാരഭരിതമായി നിൽക്കുക. ലാസ്റ്റത്തെ എൻഡിങ് ഹാപ്പി എൻഡിങ് ആവണമെങ്കിൽ പങ്കാളിയുടെ വായിന്ന് നാല് തെറി കേട്ടാൽ ഹാപ്പി ആവുന്ന ഭർത്താക്കന്മാരും ഉണ്ട് ഇല്ലേ? അത് പങ്കാളി നമ്മുടെ ഭാര്യയുടെ വായിന്ന് എന്താ പറയുക, നാല് തെറി കേട്ടാൽ മാത്രം ഓക്കെ ആവുന്ന പങ്കാളിമാരുണ്ട് അല്ലേ? അവർക്ക് ഭാര്യയുടെ വായിന്ന് രണ്ടെണ്ണം കേട്ടാലേ സമാധാനം കിട്ടുള്ളൂ, എന്നാലേ അവർക്കത് ഓക്കെ ആവുള്ളൂ അല്ലേ? അപ്പം അങ്ങനത്തെ ആൾക്കാരുണ്ടെന്നേ, ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെ ചോദിച്ചാൽ എനിക്കങ്ങനെ താല്പര്യം ഉണ്ടാകുന്നതായിരിക്കും. എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല കേട്ടോ. എനിക്കങ്ങനെ തെറി കേൾക്കണം, തെറി കേട്ടാലേ ഔട്ടാകത്തുള്ളൂ, ഹാപ്പി എൻഡിങ് ആവത്തുള്ളൂ, അങ്ങനെ ചിന്തയൊന്നും എനിക്കില്ല. സോ അപ്പം ഞാനതിനെപ്പറ്റി ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല, എനിക്കത് ചിന്തയില്ല. അപ്പോൾ അങ്ങനെ ചിന്ത എല്ലാവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ചിന്ത എല്ലാവരുടെ കാര്യം പറയുമ്പോൾ അല്ലേ നന്നായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചില ആൾക്കാരുണ്ട് അല്ലേ, ചില ആൾക്കാർക്ക് ഇപ്പോൾ ഒരുപാട് ഫാൻറ്റസീസ് ഉണ്ട്. അപ്പോൾ എനിക്ക് അതുപോലെ ഫാൻറ്റസീസ് എനിക്കും ഉണ്ട്. പക്ഷേ ഇങ്ങനെ തെറി കേട്ടിട്ട് പോകണം അങ്ങനെയൊന്നുമില്ല, തെറി കേട്ടാലേ പോവുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യത്യാസമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ തെറി അവിടെ ഒരു അവിഭാജ്യ ഘടകമാണ്. തെറി കേട്ടാലേ പോകത്തുള്ളൂ, തെറി കേട്ടാലേ ആകത്തുള്ളൂ അങ്ങനെയുള്ളവർക്കാണെങ്കിൽ ആ ആഗ്രഹം പങ്കാളിയോട് തുറന്ന് പറയുക. തുറന്ന് പറയുമ്പോൾ അവരത് ഓക്കെ ആണെങ്കിൽ പ്രൊസീഡ് ചെയ്യാം അല്ലേ, ഓക്കെ ആയിരിക്കും. അപ്പോൾ പങ്കാളിയുടെ ഇഷ്ടം പോലെ പെരുമാറാം. അപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങനെ ആഗ്രഹം ഉണ്ടാവും, എന്താ പാർട്ട്ണറിൻ്റെ വായിൽ നിന്ന് ആ സമയം രണ്ട് തെറി കേട്ടാൽ എനിക്കങ്ങ് സന്തോഷമായിട്ട് വീട്ടായിരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവരാണെങ്കിൽ അത് അവരുടെ ഇഷ്ടമല്ലേ, അത് സാധിച്ചു കൊടുത്തേക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. അതുവരെ ബൈ.